Hello everyone, welcome back to our channel Mee and Lan. നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വേറൊരു രാജ്യത്തോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ മനസ്സിൽ വരാറുള്ളത് എന്താണ്? നമ്മൾക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് നമുക്ക് എത്ര സേവ് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോൾ ആ സാലറിയിൽ നിന്ന് നമുക്ക് ഒരു മാസം എത്രത്തോളം പൈസയാണ് അവിടുത്തെ ആ രാജ്യത്ത് ചിലവാക്കേണ്ടി വരിക എന്നുള്ളതാണ്. അതെ, അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഇവിടെ അയർലൻഡിൽ ശരിക്കും ഇവിടെ ഏകദേശം ഒരു മാസം എത്ര ചിലവാകും എന്നുള്ളതാണ്. അത് ഞാൻ ശരിക്കും പറയുന്നത് ഭയങ്കര ബേസിക് ആയിട്ടുള്ള ഒരു ഇത് വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ചിലപ്പം ഇതിനകത്ത് ഇതിൽ ഈ പറയുന്ന പൈസയിൽ കൂടുതൽ ചിലവാകുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഇതിൽ കുറവായിട്ട് മന്ത്ലി ചിലവാകുന്നവരും ഉണ്ടാവാം കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് അക്കോമഡേഷനാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് നിൽക്കാനും സ്ഥലം വേണമല്ലേ. അപ്പം അയർലൻഡിൽ ശരിക്കും പറയുകയാണെങ്കിൽ റെൻ്റൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്, കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അക്കോമഡേഷൻ്റെ കാര്യങ്ങളും അതിൻ്റെ സെർച്ചിങ്ങും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ അറിയണമെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണുക. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. അക്കോമഡേഷന് വേണ്ടിയിട്ട് എത്ര യൂറോയാണ് ചിലവാകുന്നത് എന്നുള്ളത് നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനെ ബേസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചൂസ് ചെയ്യുന്ന അക്കോമഡേഷൻ, അത് ചിലപ്പം 1 BHK accommodation ആവാം, അല്ലെങ്കിൽ 2 BHK accommodation ആവാം, അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് ആവാം, ഇതൊന്നും അല്ലെങ്കിൽ ഒരു ഷെയർഡ് ബേസിസിലുള്ള അക്കോമഡേഷൻ ആവാം. ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മാസത്തെ മന്ത്ലി അക്കോമഡേഷന് ചിലവാകുന്ന യൂറോ എന്ന് പറയുന്നത്. അത് നമുക്ക് ഒരു 500 യൂറോസ് മുതൽ 3000 യൂറോസ് വരെ നമുക്ക് ചിലവാവാം. അത് ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഫാക്ടേഴ്സൊക്കെ വെച്ചിട്ടാണ് ഇത്രയും എമൗണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മളിപ്പോൾ ഒരു ഷെയർഡ് അക്കോമഡേഷനാണ് ചൂസ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ചിലപ്പം 500 യൂറോസ് ആയിരിക്കും ഒരു മന്ത്ലി ഉണ്ടാവുക. അതായത് നമ്മളൊരു ഫാമിലിയുടെ കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കാം. പ്ലസ് ചിലപ്പോൾ നമുക്ക് അവരുടെ യൂട്ടിലിറ്റി ബില്ല് കൂടി ഷെയർ ചെയ്യേണ്ടി വരും. യൂട്ടിലിറ്റി ബില്ല് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇലക്ട്രിസിറ്റി ബില്ല്, വൈഫൈ ബില്ല്, ഇതൊക്കെ ഷെയറിംഗ് ആയിട്ട് വരും. അതേപോലെ തന്നെ ലൊക്കേഷൻ ബേസ് ചെയ്തിട്ടും ഈ അക്കോമഡേഷൻ്റെ പൈസ കൂടാം. ചിലപ്പോൾ നമ്മൾ ഡബ്ലിൻ സിറ്റി സെൻറ്ററിൻ്റെ നടുവിലാണ് താമസിക്കുന്നതെങ്കിൽ അത് ഷെയർഡ് ആയിട്ടുള്ള അക്കോമഡേഷനും അല്ല, നമ്മൾക്ക് ഒരു സ്വന്തമായിട്ട് നമ്മൾ 2 BHK ഫ്ലാറ്റാണ് നമ്മൾ റെൻ്റ് എടുത്തിരിക്കുന്നത് എങ്കിൽ ചിലപ്പോൾ നമുക്കൊരു 2500 ആയിരിക്കും മന്ത്ലി നമ്മുടെ റെൻ്റ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ പൊതുവേ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് കിട്ടുന്ന ഒരു 2 BHK rented ഹൗസൊക്കെ ആണെങ്കിൽ ഭയങ്കര കോസ്റ്റ്ലിയൊക്കെ ആണെങ്കിൽ എല്ലാവരും ഒരാളെ കൂടെ ഷെയറിങ്ങിനെ നിർത്തുകയാണ് ചെയ്യാറുള്ളത്. ആ ഒരു വഴി നമുക്ക് കുറച്ച് പൈസ കുറച്ച് കിട്ടാൻ വേണ്ടി. അടുത്ത നമ്മുടെ ബേസിക് എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി ബില്ലാണ്. ഇലക്ട്രിസിറ്റി ബില്ലെന്ന് പറയുന്നത് ഇവിടെ ശരിക്കും ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നത് 2 മാസം കൂടുമ്പോഴാണ് നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല് വരിക. ചിലപ്പോൾ അത് ഓയിൽ ഹീറ്റിംഗ് ആയിട്ടുള്ള സിസ്റ്റം ആയിരിക്കും, അല്ലെങ്കിൽ യൂഷ്വൽ ഇലക്ട്രിസിറ്റി ആവാം, അല്ലെങ്കിൽ ഗ്യാസ് ആവാം. ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ പൈസ. എന്നാൽ കൂടിയും നമുക്കൊരു മിനിമം 200 യൂറോസൊക്കെയാണ് ഒരു മാസം വരിക. അതായത് ഒരു മാസം മീൻസ് ഞാൻ പറയുന്നത് ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള 2 മാസം കൂടുതൽ വരും, 2 മാസം കഴിഞ്ഞ് വരുന്ന ഇതെന്ന് പറയുന്നത് 200 യൂറോസ് ആയിരിക്കും. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് നമുക്ക് ഇയർലി 2 തവണയായിട്ട് നമുക്ക് 200 യൂറോസ് വെച്ചിട്ട്, അതായത് ടോട്ടൽ 400 യൂറോസ് നമ്മളുടെ സർക്കാർ നമുക്ക് ഇവിടുത്തെ അയർലൻഡിലെ ഗവൺമെൻറ് നമുക്ക് തരാറുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഷെയർഡ് അക്കോമഡേഷൻ ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് 200 യൂറോ ഒന്നും ഇലക്ട്രിസിറ്റിക്ക് വരില്ല കേട്ടോ. കാരണം അത് ചിലപ്പോൾ നമ്മൾ യൂട്ടിലിറ്റി ബില്ല് ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ എത്ര പേരാണോ ആ വീട്ടിലുള്ളത് അതിനനുസരിച്ചിട്ട് ഡിവൈഡായിട്ട് പോകും കേട്ടോ. പിന്നെ അടുത്തൊരു പറയുന്ന കാര്യമാണ് വൈഫൈ. നമ്മുടെ വൈഫൈ ഇവിടെ ഒരു മാക്സിമം ഇവിടുത്തെ ഒരു വൈഫൈ ചാർജ് മന്ത്ലി എന്ന് പറയുന്നത് 45 യൂറോസൊക്കെയാണ്. എന്നാൽ കൂടിയും കുറേ നല്ല നല്ല ഓഫേഴ്സുള്ള ഒത്തിരി ബ്രാൻഡ്സ് ഉണ്ട്. സോ അവർ നമുക്ക് ചിലപ്പോൾ 30 യൂറോസ് 25 യൂറോസിലൊക്കെ തരുന്നവരുണ്ട്. അപ്പം മാക്സിമം ഒരു ഇതാണ് 45 യൂറോസ് വരെ നമുക്ക് ചിലവാകും. ഇനിയിപ്പം നമ്മൾ ഷെയർഡായിട്ടാണ് ഇങ്ങനെ താമസിക്കുന്നതെങ്കിൽ അത് വീണ്ടും നമുക്ക് കുറയാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് നമ്മുടെ ഫോൺ ചാർജിങ് ആണ്. ഇതൊക്കെ ഞാൻ പറയുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഫോണിന് നമ്മൾക്ക് മന്ത്ലി ചാർജ് ചെയ്യേണ്ടി വരും, 15 യൂറോസൊക്കെ വരും. ഞാൻ യൂസ് ചെയ്യുന്നത് ടെസ്കോ മൊബൈലിൻ്റെ ആണ്. സോ അതെനിക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നി. കാരണം ചില ആ 15 യൂറോ മന്ത്ലി ഞാൻ റീചാർജ് ചെയ്യുന്നതിൽ എനിക്ക് അൺലിമിറ്റഡ് ആയിട്ട് നാട്ടിലേക്ക് കോൾ ചെയ്യാൻ പറ്റാറുണ്ട്. ഏത് വാട്സപ്പ് കോളല്ല, യൂഷ്വൽ കോൾ ചെയ്യാൻ പറ്റാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത് ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം ട്രാൻസ്പോർട്ടേഷനാണ്. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിവിടെ മാക്സിമം എല്ലാ സംഭവത്തിൽ കയറാൻ വേണ്ടിയിട്ട് ലീപ്പ് കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം യൂസ് ചെയ്യാൻ പറ്റും. ആ ലീപ്പ് കാർഡിന് നമുക്ക് ചിലപ്പോൾ ഒരു 15 യൂറോസൊക്കെ മന്ത്ലി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓവറോൾ എല്ലാ സ്ഥലത്തും പോകാനൊക്കെ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 2 അവേഴ്സിൽ വൺസ് നമ്മൾ ഇപ്പോൾ ബസ് കയറി നമ്മൾ ലീപ്പ് കാർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 90 മിനിറ്റ്സ് വരെ നമ്മൾ എവിടെ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു ഇപ്പോൾ 2 യൂറോ ആണ് നമുക്ക് കട്ടായതെന്ന് വിചാരിക്കാം നമ്മുടെ കാർഡിൽ നിന്ന്. ആ 2 യൂറോയിൽ നമുക്ക് ആ ഒരു 90 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു ബസ്സിൽ കയറി അത് കഴിഞ്ഞ് നിങ്ങളൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒരു ബസ് വേറൊരു സ്ഥലത്ത് ഇറങ്ങി വീണ്ടും നമ്മളൊരു ബസ്സിൻ്റെ ഇതിലേക്ക് കയറുമ്പോൾ നമുക്ക് വീണ്ടും ടാപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് അവിടെ പൈസ കട്ടാവില്ല കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ സ്റ്റുഡൻസ് ആണെങ്കിൽ സ്റ്റുഡൻസിന് തന്നെ സ്പെഷ്യലി ലീപ്പ് കാർഡ് വേറെയുണ്ട്. അതിന് ശരിക്കും പൈസ വീണ്ടും കുറവാണ്. അപ്പം 1 പോയിൻറ്റ് സംതിങ് യൂറോസൊക്കെ സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ ലീപ്പ് കാർഡിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ആ ലീപ്പ് കാർഡ് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് അടുത്തത് ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലാണ്. അതായത് നമ്മളൊരു ഇൻഷുറൻസ് ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു 150 യൂറോസൊക്കെ പെർ മന്ത് വരും. ഇപ്പോൾ അത് ശരിക്കും ആ ഒരു പൈസ, ആ ഒരു യൂറോ നമുക്ക് വരുന്നത് നമ്മുടെ ഇപ്പോൾ നാട്ടിലാണെങ്കിലും നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ നമുക്ക് കിട്ടുന്ന ഓരോ ഫെസിലിറ്റീസ് ഇല്ലേ, അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ പൈസ വരുന്നത്. അപ്പം മിനിമം 45 യൂറോസ് മുതൽ 150 യൂറോസ് വരെ ഉള്ളതും അല്ലെങ്കിൽ അത് മോർ ദാൻ 150 ഉള്ളതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ചെറിയൊരു എമൗണ്ടാണ് 150 എന്ന് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് വളരെ നല്ലതാണ്.
ഇപ്പം നമുക്ക് ഒരുപാട് പ്രൈവറ്റ് ഫെസിലിറ്റീസൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഇനിയിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലാണെങ്കിലും നമുക്ക് ബെഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ വന്ന ആദ്യത്തെ സ്റ്റാർട്ടിങ് പീരീഡിലൊന്നും അങ്ങനെ ആരും ഇൻഷുറൻസ് ഒന്നും എടുത്ത് കണ്ടിട്ടില്ല, വളരെ കുറച്ച് പേരെ എടുക്കാറുള്ളൂ. പിന്നെ അടുത്തൊരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഗ്രോസറീസിൻ്റെ ചിലവെന്ന് പറയുന്നത്. ഈ ഗ്രോസറീസിനെ പറയുകയാണെങ്കിൽ ശരിക്കും അത് ഡിപ്പെൻഡ് അപ്പോൺ നമ്മൾ എത്ര സ്ട്രെങ്ത്തുള്ള ഫാമിലിയാണ് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണെങ്കിൽ അത് ഡിഫറെൻ്റ് ആണ് നമ്മുടെ ചാർജ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ രണ്ട് പേരായതുകൊണ്ട് ഞങ്ങൾക്ക് മാക്സിമം ഒരു വീക്ക്ലി ഒരു 60 യൂറോസൊക്കെ വരാറുണ്ട്. ഞാൻ വന്ന സമയത്ത് ശരിക്കും പറയുകയാണെങ്കിൽ 2 വീക്സിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് ഒരു 50 യൂറോസേ വരാറുള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പോൾ കുറച്ചുകൂടി പൈസ കൂടിയിട്ടുണ്ട്. അപ്പം നമുക്ക് മാക്സിമം ഒരു വീക്കിൽ തന്നെ 60 യൂറോസ് വരാറുണ്ട്. അത് ഞങ്ങൾ രണ്ടുപേരുള്ള ഫാമിലി ആയതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഇപ്പോൾ അതിൽ കൂടുതൽ ഫാമിലി സ്ട്രെങ്ത് ഉള്ളവരാണെങ്കിൽ കുറച്ചുകൂടി പൈസ കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് കാറുള്ളവരാണ് എങ്കിൽ കാറിൻ്റെ ഒരു ഇൻഷുറൻസ് നമ്മൾ മന്ത്ലി പേ ചെയ്യേണ്ടി വരും. അതും ഒരു 100 യൂറോസിൻ്റെ അടുത്ത് വരാറുണ്ട്. ബേസിക് ആയിട്ടുള്ള നമ്മുടെ ചിലവുകൾ ഇതൊക്കെയാണ്. അപ്പം നമ്മൾ എന്താ പറയുക, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം ചിലവ് ഇവിടെ ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഓരോരുത്തരുടെ ഫാമിലി സ്ട്രെങ്ത്തൊക്കെ അനുസരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് താമസിക്കുന്നത് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് വരും. പിന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ ചില ആൾക്കാർക്ക് നമ്മളുടെ കുട്ടികളെ നോക്കുന്നതിൻ്റെ ചിലവ് അത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഞാൻ ഇതിന് മുമ്പേ ചൈൽഡ് ബെനിഫിറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടിക്ക് 140 യൂറോസ് പെർ മന്ത് വെച്ചിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. ഇപ്പം അവർക്ക് ചൈൽഡ് മൈൻഡിങ് ഉണ്ട്, അല്ല ഇനിയിപ്പോൾ അതല്ല നമ്മൾക്ക് അവരെ വേറൊരു സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യണമെന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ എക്സ്ട്രാ ചിലവുകളൊക്കെ വരും. ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു ബേസിക് ചിലവ് മാത്രമാണ്. അപ്പം ഇതിൽ കൂടുതൽ ചിലവ് വരുന്നവരുണ്ടാവാം, ഇതിൽ കുറഞ്ഞ ചിലവ് വരുന്നവരുണ്ടാവാം. ഇതേപോലത്തെ ഇൻഫർമേഷൻ വീഡിയോസിന് വേണ്ടിയിട്ട് stay tune with me and Lan. Bye.